സൈക്കോ ലവ്. രചന ആശാദേവി. അവതരണം സാലിം കരുളായി. ശിവ തറവാട്ടിലെത്തി കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ അവളുടെ കുറുമ്പും കുസൃതിയും കാട്ടി എല്ലാവരെയും കയ്യിലെടുത്തു. സത്യ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞതും കിച്ചുവിനെയും കൊണ്ട് പുറത്തേക്ക് പോയിരുന്നു. അതേസമയം തന്നെ ജഗനും മഹിയും ഓഫീസിലേക്ക് വിട്ടു. കീർത്തുവും പ്രവിയും വൈദ്യവും സേതുവുമെല്ലാം ശിവയോടൊപ്പം കൂടി ആകെ കളിയും ചിരിയും ബഹളവുമായി. ഇതിനിടയിൽ നമ്മുടെ കീർത്തി കൊച്ച് നൈസായിട്ട് സ്റ്റീഫനെ നോട്ടിട്ടു. അവൻ്റെ ഉറച്ച ശരീരവും കട്ടിപ്പുരുകവും കുഞ്ഞു ചുണ്ടും ഗൗരവം നിറഞ്ഞ മുഖവുമെല്ലാം അവൾ ആകർഷിച്ചു. സ്റ്റീഫനാണെങ്കിൽ എപ്പോഴും ശിവയെ മാത്രം ശ്രദ്ധിച്ചുകൊണ്ടേയിരുന്നു. അവളുടെ സന്തോഷം അവരിലും സന്തോഷം നിറച്ചു. അന്നത്തെ സംഭവത്തിന് ശേഷം ശിവക്ക് സത്യയെ കാണുന്നത് പേടിയാണ്. അത് മനസ്സിലാക്കി സത്യ കാവലായി അവളോടൊപ്പം തന്നെ കൂടി. പതിയെ അവളുടെ ദേവേടൻ അവളെ തൻ്റെ പാറുവിന് പുറത്തു കൊണ്ടുവന്നു. ഇനി എത്ര ദേഷ്യം വന്നാലും ഈ വിധം അവളോട് താൻ തൻ്റെ ദേഷ്യം തീർക്കില്ല എന്ന് അവൻ മനസ്സിൽ ശപഥം ചെയ്തു. വേണിയും ജാനിയുമെല്ലാം ആ കുടുംബത്തിലെ ഒരാളെ പോലെ തന്നെ ശിവയുടെ കാര്യങ്ങൾ ശ്രദ്ധിച്ച് സന്തോഷത്തോടെ തറവാടിൽ നിന്നു. അപ്പോഴാണ് അങ്ങോട്ട് വേണു കയറി വന്നത്. വേണുവിനെ കണ്ടതും കർണൻ അയാളെ അകത്തേക്ക് വിളിച്ചിരുത്തി. ശിവനും രാമും വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നത് കൊണ്ട് അവനും വേണു വന്നതറിഞ്ഞ് ഉമ്മറത്തേക്ക് വന്നു. എന്താ വേണു പെട്ടെന്ന് ഇങ്ങോട്ട്? അല്ല, ലിയ വന്നില്ലേ? ശിവൻ അല്പം സൗഹൃദത്തോടെ കാര്യം തിരക്കി. അത് പറയാനാ ഞാൻ ഇങ്ങോട്ട് വന്നത്. മോൾക്കൊരു ആക്സിഡന്റ്, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. പിന്നെ നമുക്ക് കിച്ചൻ്റെയും ലിയയുടെയും നിശ്ചയം മറ്റന്നാൾ തന്നെ നടത്തി കളയാം. ഇനി എന്തിനാ കൂടുതൽ വൈകിപ്പിക്കുന്നേ? എടോ, ഇത്ര പെട്ടെന്ന് നിശ്ചയം എന്നൊക്കെ പറഞ്ഞ ശരി, മാഹി കൂടി വന്നിട്ട് ഞങ്ങൾ തന്നെ വിവരം അറിയിക്കാം. ശിവനൊരു തീരുമാനമെടുക്കാൻ അമതം പറഞ്ഞു. മതി, മാഹിയോട് ഞാൻ ഫോണിൽ കൂടെ കാര്യം സൂചിപ്പിച്ചിട്ടാ ഇങ്ങോട്ട് വന്നത്. അതുകൊണ്ട് വൈകിട്ട് എന്നെ വിളിച്ചാൽ മതി. ശിവനോട് സംസാരിക്കുന്നുണ്ടെങ്കിലും അവളുടെ കണ്ണ് അവിടെ അല്പം മാറി നിന്ന് സേതുവിൻ്റെയൊക്കെ കൂടെ കളിക്കുന്ന ശിവയിലായിരുന്നു. അല്ല, ഈ കുട്ടിയേതാ റാം? ശിവയെ ചൂണ്ടിക്കൊണ്ട് തന്നെ സംശയം വീണവരോട് ചോദിച്ചു. അത് കിച്ചൻ്റെ ഫ്രണ്ടിൻ്റെ ഭാര്യയാണ്. അവരെ കുറച്ച് ദിവസത്തേക്ക് ഇവിടെ നിൽക്കാൻ വന്നതാ. റാമു വേണുവിനുള്ള മറുപടി കൊടുത്തതും അയാളുടെ മുഖം തെളിഞ്ഞു. ശരിയടോ, പോയിട്ട് അല്പം തിരക്കുണ്ട്. ആയിക്കോട്ടെ. ശിവനയക്ക് കൈ കൊടുത്തുകൊണ്ട് പറഞ്ഞതും വേണു സന്തോഷത്തോടെ അവിടുന്ന് പാടിയിറങ്ങി. അപ്പോഴും അയാളുടെ കണ്ണുകൾ ശിവക്ക് നേരെ വീഴുന്നുണ്ടായിരുന്നു. പതിവ് പോലെ ഓഫീസ് ടൈം കഴിഞ്ഞ് നിത്യയും അനിയും അവരുടെ കാറിൽ വീട്ടിലേക്ക് തിരിച്ചു. അനിയേട്ടാ, എനിക്ക് പാനിപ്പൂരി വേണം. എൻ്റെ പൊന്നു കുഞ്ഞ്, നിനക്ക് എന്നും ഇത് തന്നെയാണ് പണി. ഓരോ ദിവസം അവൾക്ക് ഓരോന്നിനോടാ കൊതി. ആനി പറഞ്ഞത് കേട്ട് നിത്യ ചുണ്ട് ചുളുക്കി. എൻ്റെ പൊന്നെ, നീ ഈ മുഖം ഇങ്ങനെ വെറുപ്പിച്ച് പൊട്ടിക്കല്ലേ. ഞാൻ ചുമ്മാ പറഞ്ഞതാ. എൻ്റെ കുഞ്ഞിന് ഞാനല്ലാതെ വേറെ ആര് വാങ്ങിത്തരാനാ? അവളുടെ ചുണ്ടിൽ വിരൽ കൊണ്ടൊന്ന് ഞൊട്ടിക്കൊണ്ട് അവൻ പറഞ്ഞതും അവൾ ചിരിച്ചു. മാറുസൈഡിലും റോഡരികിലുള്ള പാനിപൂരി കട കണ്ട് ആനി വേഗം വണ്ടി ഒതുക്കി. നീ ഇവിടെ ഇരിക്ക്, ഞാൻ പോയി വാങ്ങിയിട്ട് വരാം. എൻ്റെ ചക്കര കെട്ടിയൊരു ഉമ്മ. നിത്യ അവനെ കെട്ടിപ്പിടിച്ച് കവളിലൊന്ന് അമർത്തി ചുംബിച്ചുകൊണ്ട് പറഞ്ഞു. ഒന്ന് അടങ്ങടി പെണ്ണെ, ഇത് നമ്മുടെ വീടല്ല റോഡാ. അവൻ ചുറ്റും കണ്ണോടിച്ചുകൊണ്ട് പറഞ്ഞു. അവൾ കുറുമ്പോടെ ചിരിച്ചുകൊണ്ട് അവൻ്റെ ചുണ്ടിനെ ഒന്നും കൂടെ നുണഞ്ഞെടുത്തു. ആനി അവളെ കൂർപ്പിച്ചു നോക്കി.
വീട്ടിലൊന്ന് എത്തിക്കോട്ടെ, കാണിച്ചു തരാടി കൂട്ടിദേവങ്ങ നിനക്ക്. ആണോ? എന്നാലേ എൻ്റെ ചേക്കൻ എനിക്ക് തീരെ പേടിയില്ല കേട്ടോ, അതുകൊണ്ട് കാണാൻ ഞാൻ റെഡിയാ. കുറുമ്പോടൊരു കണ്ണിറുക്കിക്കൊണ്ട് അവൾ പറഞ്ഞതും അനിക്ക് അവളോട് അടങ്ങാത്ത പ്രണയവും വാത്സല്യവും തോന്നി. അവനെല്ലാം മറന്ന് അവളെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അവൾ ആദരങ്ങളെ നുണഞ്ഞു. അവൻ്റെ കൈ അവളുടെ മാറിലമർന്നു. പെട്ടെന്ന് ബോധം വന്നതുപോലെ ആന അവൾ ഇന്നകന്നു. ഓ, ഈ പെണ്ണെന്നെ വഴിതെറ്റിക്കും, ഇനി ഇവിടെ നിന്നാ എല്ലാം കയ്യിന്ന് പോകും, അവൻ സ്വയം പറഞ്ഞുകൊണ്ട് തലയൊന്ന് കുടഞ്ഞു. ഇത് കണ്ട് നിത്യ പൊട്ടിച്ചിരിച്ചു. അവളുടെ ചിരി കണ്ട് മനസ്സ് നിറഞ്ഞ സന്തോഷത്തോടെ അനി കാറിൽ നിന്നിറങ്ങി പാനിപൂരി കടയിലേക്ക് നടന്നു. അവൾക്ക് വേണ്ടതെല്ലാം അവനവിടുന്ന് വാങ്ങി കാശും കൊടുത്ത് തിരികെ നടന്നു. കാറിൽ തന്നെ ഇരുന്ന് നിത്യ അവനെ നോക്കുന്നുണ്ടായിരുന്നു. 2 പ്ലേറ്റ് പാനിപൂരിയുമായി അവൻ കാറിനടുത്തേക്ക് ചെല്ലാനായി ഇരുവശത്തേക്ക് നോക്കിക്കൊണ്ട് റോഡ് ക്രോസ് ചെയ്തതും അടുത്ത നിമിഷം സുഖുവിൻ്റെ നിർദ്ദേശപ്രകാരം പാഞ്ഞു വന്ന ലോറി അവൻ ഇടിച്ച് തെറിപ്പിച്ചു. ആ കാഴ്ച കണ്ട് നിത്യയുടെ ശ്വാസം പോലും നിന്നുപോയി. അലറി കരഞ്ഞുകൊണ്ട് അവൾ കാറിൽ നിന്നിറങ്ങി അവന് നേരെ പാഞ്ഞു. റോഡിൽ രക്തത്തിൽ കുളിച്ച് കിടന്ന തൻ്റെ പ്രാണനെ കണ്ട് സർവം മറന്ന് അവൾ അലമുറയിട്ട് കരഞ്ഞു. നാട്ടുകാരെല്ലാം അവിടെ തടിച്ചുകൂടി. ആരോ വിളിച്ചു വരുത്തിയ ആംബുലൻസിന് അനിയെ വേഗം തന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അനിയേട്ടാ! അവൻ്റെ കവിളിൽ തട്ടിക്കൊണ്ട് നിത്യ അലറി കരഞ്ഞു വിളിച്ചു. അവനിൽ നിന്നും അനക്കമൊന്നുമില്ലെന്ന് കണ്ടതും അവളുടെ പേടി കൂടി. അവൾ സ്വയം തലക്കിട്ട് അടിച്ചുകൊണ്ട് പൊട്ടിക്കരഞ്ഞു. പാനിപൂരി വേണമെന്ന് പറഞ്ഞ നിമിഷത്തെ അവൾ ആ നിമിഷം സ്വയം പഴിച്ചുപോയി. ICUവിന് മുമ്പിൽ സർവം തകർന്ന പോലെ നിത്യയിരുന്നു. അവൾക്ക് ജീവനുണ്ടോ എന്ന് പോലും കണ്ടു നിൽക്കുന്നവർക്ക് സംശയം തോന്നി. അനിയുടെ അവസ്ഥ വളരെ മോശമായിരുന്നു. വിവരമറിഞ്ഞ് അനിയുടെ അമ്മയും വീണയും നിത്യയുടെ ആളുകളും പാഞ്ഞു വന്നു. വീണയും പ്രഭയും ഒന്ന് സമാധാനിപ്പിക്കാൻ സത്യയുടെ ആളുകൾ ഒരുപാട് കഷ്ടപ്പെട്ടു. സൂര്യരശ്മികൾ കണ്ണിൽ തട്ടിയതും ആദ്യ അസ്വസ്ഥതയോടെ മിഴികൾ ചിമ്മി തുറന്നു. തൻ്റെ അടുത്ത് കിടക്കുന്ന പെണ്ണിലേക്ക് അവൻ്റെ മിഴികൾ പാഞ്ഞു. ആരും ശ്രദ്ധിക്കാതെ തലേന്ന് രാത്രിയിൽ അഞ്ജുവിൻ്റെ മുറിയിൽ കയറിയതായിരുന്നു ആദർശ്. കരഞ്ഞു തളർന്ന് ബെഡിൽ കിടന്ന പെണ്ണിനെ അവൻ വല്ലാത്തൊരു തരം ഭാവത്തോടെ നോക്കി. അഞ്ചവൻ്റെ നോട്ടം കണ്ട് കൂടുതൽ ഏങ്ങലടിച്ച് കരഞ്ഞു. അവളുടെ ഓർമ്മകൾ തലേ ദിവസം രാത്രിയിലേക്ക് പോയി. രാത്രി ഫുഡൊക്കെ കഴിച്ച് മായയെ കണ്ട് നാളെ തന്നെ നമുക്ക് ഇവിടുന്ന് പോകണമെന്ന് പറഞ്ഞിട്ട് തിരികെ റൂമിലേക്ക് വന്നതായിരുന്നു അഞ്ജു. അകത്ത് കയറി വാതിൽ ഭദ്രമായി അടച്ചിട്ട് തിരിഞ്ഞ അഞ്ജു കണ്ടത് തൻ്റെ ബെഡിൽ അവളെ കാത്തുന്ന പോലെ ഇരിക്കുന്ന ആദിയാണ്. അവനെ പ്രതീക്ഷിക്കാതെ ആ സമയം അവിടെ കണ്ടതും അവളാകെ ഭയന്ന് പോയി. എന്താണെന്ന് അഞ്ജുട്ടി അവിടെ തന്നെ നിന്ന് കളഞ്ഞത്? പ്രേതത്തെ കണ്ടതുപോലെ അഞ്ജു വിളറി വെളുത്തു. ഭയം കൊണ്ട് അവൾക്ക് നിന്നിരുന്ന ഒരു അടിയനങ്ങാൻ പോലും സാധിച്ചില്ല. അപ്പോഴേക്കും അവൻ അവൾക്കടുത്തേക്ക് നടന്നു വന്നിരുന്നു. അമ്മയെ കണ്ട് കാര്യം പറഞ്ഞ നാളെ തന്നെ നാട് വിടാന്ന് കരുതിയോ എൻ്റെ പെണ്ണ്? പാൻസിന്റെ പോക്കറ്റിൽ കൈയിട്ട് അവളെ നോക്കിയിളം ചിരിയോടെ ചോദിക്കുന്നവനെ അവൾ ഞെട്ടലോടെ നോക്കി. ഇങ്ങനെ തുറിച്ച് നോക്കല്ലേ പൊന്നെ, എനിക്ക് നിന്നെ ഇങ്ങനെ കാണുമ്പോൾ കടിച്ച് തിന്നാൻ തോന്നും. അവളെ നോക്കി താടി ഒഴിഞ്ഞുകൊണ്ട് വഷളം ചിരിയോടെ അവൻ പറഞ്ഞു. ഛേ! അഞ്ചു വെറുപ്പോടെ അവനിൽ നിന്ന് മുഖം തിരിച്ചു. എന്താണ് നിനക്കൊരു അറപ്പ്? എൻ്റെ ചൂടും ചൂരും പറഞ്ഞ് എൻ്റെ കാഴ്ചയിൽ കിടക്കേണ്ടവളാ നീ. പിന്നെ നീയും നിന്റെ ആ തള്ളയും ഇവിടുന്ന് പോകണമെങ്കിൽ ഈ ഞാൻ വിചാരിക്കണം. പുച്ഛത്തോടെ പറയുന്നവനെ അവൾ മനസ്സിലാകാതെ നോക്കി.
ഒന്നും മനസ്സിലായില്ലല്ലേ? നിന്റെ അപ്പച്ചന് നിന്റെ അമ്മയെന്ന് പറയുന്ന ആ സ്ത്രീയെ കണ്ണിന് കണ്ടൂടാ. നിന്നെയാണെങ്കിൽ ഒടുക്കത്തെ ഇഷ്ടവും. ഞാൻ ആ അവസരം നന്നായിട്ട് മുതലാക്കി. മുത്തശ്ശനോട് ഞാൻ പറഞ്ഞു എനിക്ക് നിന്നെ അങ്ങ് ഭയങ്കര ഇഷ്ടമായി, കല്യാണം കഴിച്ചാൽ കൊള്ളാമെന്നൊക്കെ. ആദ്യം ആ കിഴവൻ സമ്മതിച്ചില്ല. അപ്പം ഞാൻ പറഞ്ഞു പേരെ കൂട്ടി എന്ന് ഈ വീട്ടിൽ തന്നെ ഉണ്ടാകാൻ ഇതാണ് ബെസ്റ്റ് മാർഗമെന്ന്. ഇല്ലെങ്കിൽ മായ നിന്നെ എങ്ങനെയെങ്കിലും ഇവിടുന്ന് കൊണ്ടുപോകുമെന്ന്. അതിലയാൾ വീണു. ആദ്യൊരു വിജയെ പോലെ പറഞ്ഞു, ഇല്ല, എൻ്റെ കാര്യം തീരുമാനിക്കുന്നത് നിങ്ങളല്ല, എൻ്റെ അമ്മയാണ്. എന്നെ ഇതിന് വളർത്തി വലുതാക്കിയ എൻ്റെ അമ്മക്ക് മാത്രമാണ് എൻ്റെ കാര്യത്തിൽ തീരുമാനങ്ങൾ എടുക്കാൻ അവകാശമുള്ളൂ. എൻ്റെ ഇഷ്ടമാണ് എൻ്റെ അമ്മയുടെയും. എനിക്കറിയാം ഇതെങ്ങനെ മുടക്കണമെന്ന്. അവൾ ആദിയോട് വാശിയോടെ പറഞ്ഞു. പന്ന നായിൻ്റെ മോളെ, നിന്റെ ഇഷ്ടം ആ കിച്ചു എന്ന് പറയുവാനായിരിക്കും അല്ലടി. അവളുടെ കവളിൽ കുത്തിപ്പിടിച്ച് ഭിത്തിയോട് ചേർത്ത് നിർത്തിക്കൊണ്ട് അവൻ അലറിയതും അഞ്ച് വേദന കൊണ്ട് അവൻ്റെ കയ്യിൽ കിടന്ന് പിടഞ്ഞു. നിറഞ്ഞൊഴുകിയ കണ്ണും ചുമന്ന മുഖവുമായി ഭയന്ന് വിറച്ച് നിൽക്കുന്നവളെ കണ്ട് ആദ്യ നിമിഷം അവളിൽ അടിമപ്പെട്ടു പോയി. ഒരു നിമിഷം പോലും മറിച്ച് നിൽക്കാതെ അവളുടെ ചുണ്ടിലേക്ക് അവൻ ആഴ്ന്നിറങ്ങി. അഞ്ച് തന്നാലാവും വിധം അവനെ തടയാൻ ശ്രമിച്ചെങ്കിലും അവൻ്റെ ശക്തിക്ക് മുമ്പിൽ അവൾക്ക് ഒന്നും തന്നെ ചെയ്യാനായില്ല. ചുണ്ടുപൊട്ടി രക്തമൊഴുകിയിട്ടും അവൻ അവളെ വിടാതെ കൂടുതൽ തന്നോട് അമർത്തി ശ്വാസം മുട്ടിച്ചു. തളർന്നു പോയവളെ അവൻ തന്നിൽ നിന്നും മടത്തി മാറ്റാതെ തന്നെ അവളിൽ നിന്നും തൻ്റെ ചുണ്ടുകൾ മോചിപ്പിച്ചു. ആ! അഞ്ചു അലറി കരഞ്ഞു. അവൻ്റെ കരവലയത്തിൽ കിടന്ന് കരയുന്നവളെ കാണി ആദിക്ക് ഭ്രാന്ത് പിടിച്ചു. ഞാനൊന്ന് തൊട്ടതിനാണോടി നീ കിടന്ന് മോങ്ങുന്നത്? പിന്നെ ആർക്ക് വേണ്ടിയാടി നീ ഇതൊക്കെ കെട്ടിപ്പൊതിഞ്ഞ് വെച്ചേക്കുന്നത്? നീ എൻ്റേത് മാത്ര, മറ്റൊരാളെ വെറുതെ പോലും ചിന്തിച്ചേക്കരുത്. വാശിയോടെ ആദ്യം അവളെ തന്നോട് കൂടുതൽ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. ചീ, നിന്നെ പോലൊരുത്തൻ്റെ പെണ്ണാവുന്നതിലും നല്ലത് വല്ല ഷണ്ടനും പായ വിരിക്കുന്നതോ. നിന്നെ പോലൊരു ഷണ്ടനെ ഞാൻ ഒരിക്കലും എൻ്റെ ഭർത്താവായി അംഗീകരിക്കില്ല. ദേഷ്യവും വെറുപ്പും കൊണ്ട് പറയുന്നവൾ ആദ്യം വാശിയോടെ നോക്കി. അവളുടെ വാക്കുകൾ അവനിലെ പുരുഷനേറ്റ കടുത്ത അപമാനമായി അവന് തോന്നി. അതിൻ്റെ ഫലമായി അവനിലെ ക്രൂരമുഖമുണർന്നു. നിന്നെ എൻ്റേത് മാത്രമാകാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെടി. പറഞ്ഞതും അവൻ അവളെ തന്നോട് ചേർത്ത് പിടിച്ച് ഞെരിച്ചുകൊണ്ട് അവളുടെ ടോപ്പ് വലിച്ചു കീറി. അഞ്ചു ഞെട്ടലോട് അവനെ നോക്കി. അവൾ വിങ്ങിക്കരഞ്ഞുകൊണ്ട് അവൻ എതിർത്തു. നിന്നിലെ പെണ്ണിനെ ഞാൻ സ്വന്തമാക്കിയാ പിന്നെ ഒരിക്കലും നീ എന്നെ മറന്ന് മറ്റൊരാളെ തേടി പോകില്ല. എനിക്ക് മുമ്പിൽ ഇതല്ലാതെ മറ്റു വഴിയില്ല. ക്ഷമിച്ചേക്ക് പെണ്ണേ. പറയലും അവളുടെ കഴുത്തിലേക്കിലേക്ക് ബലമായി തന്നെ ചുണ്ടു ചേർത്തു. അഞ്ചു തന്നാലാവും വിധം അവൻ്റെ കയ്യിൽ കിടന്ന് കുതറി. അവളെ വിടാതെ പൊക്കിയെടുത്തുകൊണ്ട് അവൻ ബെഡിലേക്കും മറിഞ്ഞു. അവളുടെ എതിർപ്പുകൾ കൂടി വന്നതും കൈ നൂത്ത് അവൻ അവൾക്കിട്ടൊരു അടി കൊടുത്തതും അഞ്ച് ബെഡിലേക്ക് തന്നെ തളർന്നു വീണു. അവളുടെ ഇന്നർ വലിച്ചു പൊടിച്ചുകൊണ്ട് അവൾ അർദ്ധനഗ്നിയാക്കി അവൻ അവളുടെ മാറിലേക്ക് മുഖം പൂഴ്ത്തി. ആ വിട്, വിടാൻ പ്ലീസ്, ഒന്നും ചെയ്യല്ലേ. കരഞ്ഞുകൊണ്ട് അവൾ അവന് നേരെ കൈകൂപ്പി യാചിച്ചു. എനിക്ക് നിന്നെ വേണം അഞ്ജു. നേരെ പറഞ്ഞാൽ നീ അനുസരിക്കില്ലെങ്കിൽ പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ? എന്നെ കൊണ്ട് ഇങ്ങനെയൊന്ന് നീയായിട്ട് ചെയ്യിപ്പിക്കുന്നതാ. അവൻ്റെ വാക്കുകൾ അവളെ കൂടുതൽ ഭീതിയിലായി. ആദിയുടെ ബലത്തിന് മുമ്പിൽ കൂടുതൽ പിടിച്ചു നിൽക്കാൻ അവളെ കൊണ്ടാകില്ല. അവനവളെ പൂർണ്ണ നഗ്നിയാക്കിക്കൊണ്ട് അവളിലേക്ക് അമർന്നു.
അവളെ യാതൊരു ദയയും കൂടാതെ തന്നെ അവൻ ക്രൂരമായി സ്വന്തമാക്കി. വേദന കൊണ്ട് പിടയുന്നവളെ അവൻ തൻ്റെ ശരീരബലം കൊണ്ട് അടക്കി കിടത്തി. എല്ലാം കഴിഞ്ഞപ്പോഴേക്കും അവളുടെ ബോധം തന്നെ മറഞ്ഞിരുന്നു. അതൊന്നും കാര്യമാകാതെ എന്തോ നേടിയെടുത്തതിന്റെ സംതൃപ്തിയോടെ ആദ്യം അഞ്ചുവിന്റെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. അവളെയും പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് അവൻ ഉറക്കത്തിലേക്ക് വഴുതി വീണു. കിരണിന്റെ നിശ്ചയത്തിലുള്ള ഒരുക്കങ്ങൾ തറവാട്ടിൽ ആരംഭിച്ചു. വീട്ടിലൊരുക്കങ്ങളെല്ലാം അറിഞ്ഞ് കാര്യങ്ങൾ തിരക്കിയ കിരൺ മഹിയുടെ വാക്കുകളിലാകെ തകർന്നു പോയി. എല്ലാം നഷ്ടപ്പെട്ടവനെ പോലെ കിച്ചു സ്വന്തം മുറിയിൽ കയറി വാതിലടച്ചു. കാര്യം പൂർണ്ണമായും അറിയാതെ മഹിക്ക് വാക്ക് കൊടുക്കാൻ തോന്നിയ നിമിഷമോർത്ത് അവന് സ്വയം വെറുപ്പ് തോന്നി. അഞ്ജുവിനെ ഫോൺ വിളിച്ചിട്ട് കിട്ടാത്ത കൂടി ആയപ്പോഴേക്കും അവൻ ശരിക്കും ഭ്രാന്ത് പിടിച്ചു. അഞ്ജുവിനെ കുറിച്ച് ഓർത്ത് കിരണിനാകെ ടെൻഷനായി. ഈ കല്യാണം എങ്ങനെ മുടക്കാന്ന് എത്ര ആലോചിച്ചിട്ടും അവനൊരെത്തും പിടിയും കിട്ടിയില്ല. സത്യത്തെല്ലാം മൗനമായി കണ്ടു നിന്നല്ലാതെ ഒന്നിലും ഇടപെട്ടില്ല. കുറച്ചു സമയം കൊണ്ട് തന്നെ ശിവ എല്ലാവരുടെയും മനസ്സിൽ സ്ഥാനം പിടിച്ചിരുന്നു. സത്യക്ക് ഇതൊന്നും തീരെ ഇഷ്ടമല്ല എങ്കിലും ആദ്യമായി അവൻ മൗനം പാലിച്ചു. എത്രയൊക്കെ നിയന്ത്രിക്കാൻ ശ്രമിച്ചാലും ഇടയ്ക്ക് സത്യയുടെ തനിഗുണം പുറത്തു വരും. ആ സമയം ശിവയെ നോക്കി കണ്ണുരുട്ടിയും അവൾക്ക് മുമ്പിൽ വെച്ച് ഗാർഡ്സിനിട്ട് രണ്ട് തല്ല് കൊടുത്തും അവിടെയുള്ള വസ്തുക്കൾ തല്ലി തകർത്തും അവൻ തന്റെ എതിർപ്പ് പ്രകടിപ്പിച്ചു. ശിവക്കും മറ്റുള്ളവർക്കും അതോടെ അവന്റെ ദേഷ്യത്തിന്റെ അളവ് മനസ്സിലായി. അതിൽ പിന്നെ ശിവ സത്യ കൂടെയുള്ളപ്പോൾ അവിടെ ആരോടും അധികം മിണ്ടാൻ പോകില്ല. അല്ലെങ്കിൽ ശാരിയുടെയും ഓമനയുടെയും ദേവിയുടെയും പിന്നാലെ വാല് പോലെ കാണും പെണ്ണ്. സത്യയുടെ സ്വഭാവം ഇതിനോടകം തന്നെ എല്ലാവർക്കും പൂർണ്ണമായും മനസ്സിലായതുകൊണ്ട് മനഃപൂർവ്വം അവന്റെ മുൻപിൽ വെച്ച് ശിവയെ ആരും ശല്യം ചെയ്യാറില്ല. ഇതിനിടയിൽ കീർത്തി ചെന്ന് സ്റ്റീഫനോട് തന്റെ ഇഷ്ടം പറഞ്ഞു. കാരണം അടിച്ച് പുകച്ചുകൊണ്ടാണ് അവൻ അവൾക്ക് മറുപടി കൊടുത്തത്. വെറും 18-കാരിക്ക് 30-കാരനോട് തോന്നിയ തമാശ, അങ്ങനെയാണ് സ്റ്റീഫൻ അതിനെ കണ്ടത്. അനിയെ ഹോസ്പിറ്റലിൽ തീർക്കാൻ സുഖം ആളെ ഏർപ്പാട് ചെയ്തു. സത്യയുടെ ആളുകൾ അനിക്ക് ചുറ്റും സംരക്ഷണം തീർത്തുകൊണ്ട് ആ ഹോസ്പിറ്റലിൽ തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അനിയുടെ ദേഹത്തൊന്നും തൊടാൻ പോലും ആർക്കും സാധിച്ചില്ല. ഇതിനിടയിൽ തന്നെ അനിയുടെ മേലേക്ക് വണ്ടി കയറ്റിയ ഡ്രൈവറെ ഇരു ചെവി അറിയാതെ സത്യ ആസിഡിൽ മുക്കി മൃഗീയമായി കൊന്നുകളഞ്ഞിരുന്നു. അനിയുടെ അപകടം കിരൺ ഇപ്പോഴും അറിഞ്ഞിരുന്നില്ല. സത്യവനെ അറിയിക്കാൻ അനുവദിച്ചില്ല എന്നതാണ് സത്യം. ലിയ നിശ്ചയത്തിലുള്ള ഒരുക്കങ്ങളിലാണ്. മുഖത്തെ മുറിവുകളൊക്കെ ഉണങ്ങിയിരുന്നു. എന്നാലും അവൾ മുഖത്ത് നന്നായി തന്നെ പുട്ടി വാരിപ്പോത്തി. ആരെയും എതിർക്കാനാവാതെ മനസ്സില്ലാ മനസ്സോടെ കിരണും ഒരുങ്ങിയിറങ്ങി. അന്ന് തലേന്ന് രാത്രി മുതൽ ഇന്ന് ഈ നിമിഷം ഒരുങ്ങിയിറങ്ങുമ്പോൾ പോലും അവൻ നിർത്താതെ അഞ്ജുവിൻ്റെ നമ്പറിൽ കോൾ ചെയ്തുകൊണ്ടിരുന്നു. പക്ഷേ സ്വിച്ച് ഓഫ് എന്ന് തന്നെയാണ് അവൻ അപ്പോൾ ലഭിച്ച മറുപടി. എല്ലാം കൊണ്ടും കിരൺ വിറഞ്ഞു കയറി. അപ്പോഴാണ് റാമു മുറിയിലേക്ക് വന്നത്. അയാളെ കണ്ടു കിരൺ ബഹുമാനത്തോടെ എഴുന്നേറ്റ് നിന്നു. അച്ഛാ. എന്താ കിച്ചു, 2 ദിവസം കൊണ്ട് ഞാൻ നിന്നെ ശ്രദ്ധിക്കുക. എന്താ മോനെ, എന്താ നിനക്ക് പറ്റിയത്? അവൻ്റെ വാടിയ മുഖം കണ്ട് റാം ആശങ്കയോട് ചോദിച്ചു. അച്ഛാ. അവൻ ആ സമയം തൻ്റെ ഹൃദയവേദന താങ്ങാനാവാതെ ആ അച്ഛൻ്റെ നെഞ്ചിലേക്ക് ചേർന്നു. അപ്പോൾ അവൻ ആ ചെറിയ കുട്ടിയാണെന്ന് അച്ഛന് തോന്നിപ്പോയി. അച്ഛൻ്റെ മോൻ എന്താടാ, അച്ഛനോട് പറ. അവൻ്റെ മിഴികൾ നിറയുന്നത് അയാളും അറിയുന്നുണ്ടായിരുന്നു. എനിക്ക് ഈ വിവാഹം വേണ്ട അച്ഛാ, പ്ലീസ് എന്നെ നീ രക്ഷിക്കുവോ? മോനെ, നീ എന്താ ഇപ്പം ഇങ്ങനെയൊക്കെ പറയുന്നേ?
എനിക്ക് മറ്റൊരു കുട്ടിയെ ഇഷ്ടമാണ് അച്ഛാ. എനിക്കെൻ്റെ അഞ്ജുവിനെ മറന്ന് മറ്റൊരാളെ സ്വീകരിക്കാനാവില്ല. ലിയ, അവളോട് എനിക്ക് വെറുപ്പാണ്. അവൾ പോലൊരുത്തി എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. അവൻ ലിയയുടെ മുഖം ഓർത്തപ്പോൾ വെറുപ്പോടെ പറഞ്ഞു. മോനെ, നീ എന്തൊക്കെയാണ് ഈ പറയുന്നേ? ഈ അവസാന നിമിഷം ഞാനെന്ത് ചെയ്യാനാ? നിനക്കറിയാലോ, ഈ വീട്ടിൽ വെറുമൊരു കൃഷിക്കാരനായ എൻ്റെ വാക്കിന് നിന്റെ അമ്മ പോലും കൂടെ നിൽക്കില്ല. പിന്നെ ഞാനെന്ത് ചെയ്യാനാടാ? റാം നിസ്സഹരിയോടെ പറഞ്ഞു. എനിക്ക് ഭ്രാന്ത് പിടിക്കുന്നു. എന്നെ എങ്ങനെയെങ്കിലും ഇതൊന്ന് രക്ഷിക്കച്ചാ. പിന്നെ നീ എന്തിനാ മഹിയോട് ഈ കല്യാണത്തിന് സമ്മതിച്ചത്? കിരണെന്ന് മഹിക്ക് വാക്ക് കൊടുക്കാനുണ്ടായ സാഹചര്യവും അഞ്ജുവുമായിട്ടുള്ള തൻ്റെ അടുപ്പവും എല്ലാം റാമിനോട് തുറന്നു പറഞ്ഞു. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ അയാൾക്കും ഇനി എന്ത് ചെയ്യണമെന്ന് അറിയാതെയായി. അച്ഛനെ കൊണ്ട് ഇതിലിനി ഒന്നും ചെയ്യാൻ പറ്റില്ലടാ കുഞ്ഞെ, ഒക്കെ വിധിയാകും. എൻ്റെ മോനായിട്ട് ഈ കുടുംബത്തെ നാണം കെടുത്തരുത്. അച്ഛൻ അത്രേ പറയാനുള്ളൂ. അച്ഛൻ്റെ വാക്കുകൾ കേട്ട് കിരണെല്ലാം കൊണ്ടും തകർന്നു. അപ്പോൾ അവൻ അറിഞ്ഞില്ല തൻ്റെ പ്രാണൻ ജീവൻ പോകുന്ന വേദനയും പേറി മറ്റൊരുത്തൻ്റെ ശരീരത്തിനടിയിൽ കിടന്ന് ഞെരിഞ്ഞമരുന്നു എന്ന സത്യം.